നമസ്കാരം. സങ്കീർണമായ വിഷയങ്ങൾ ലളിതമായി മനസ്സിലാക്കാനുള്ള നമ്മുടെ ഈ യാത്രയിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു റിപ്പോർട്ടിനെക്കുറിച്ചാണ്. പശ്ചിമഘട്ടത്തിന്റെ ഭാവിയെ തന്നെ ഒരുപക്ഷെ മാറ്റിമറിച്ചേക്കാവുന്നൊന്ന്. അതെ, ഗാഡ്ഗിൽ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ പ്രാധാന്യം ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമ്മൾ തുടങ്ങേണ്ടത് ഒരു മനുഷ്യന്റെ നിസ്സഹായതയുടെ പാരമ്യത്തിൽ നിന്നാണ്. ഇത് ഇത് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ നിന്ന് നേരിട്ടുള്ളൊരു ഭാഗമാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ലോട്ടെ വ്യവസായ മേഖലയിലെ മലിനീകരണം കാരണം സഹികെട്ട് അവിടത്തെ ഒരു ഗ്രാമമുഖ്യൻ ആ വിഷം നിറഞ്ഞ വെള്ളം കുടിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഇത് വെറും വരണ്ട കണക്കുകളല്ല. ഈ പാരിസ്ഥിതിക ദുരന്തം സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ എങ്ങനെയാണ് തകർക്കുന്നത് എന്നതിന്റെ നേർക്കാഴ്ചയാണിത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? ലോകത്തിലെ തന്നെ ഇത്രയും പ്രധാനപ്പെട്ട ഒരിടത്ത് ഒരു മനുഷ്യനെ ഇങ്ങനെയൊരു കടുങ്കൈക്ക് പ്രേരിപ്പിക്കാൻ മാത്രം എന്താണ് സംഭവിച്ചത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ആ സ്ഥലത്തെ അടുത്തറിയണം, പശ്ചിമഘട്ടത്തെ. പശ്ചിമഘട്ടമെന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ വെറുമൊരു മലനിരയായിരിക്കും ഓർക്കുക. പക്ഷേ സംഭവം അതല്ല. ഇത് ഹിമാലയത്തേക്കാൾ പഴക്കമുള്ള ഒന്നാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിലൊന്ന്. നമ്മൾ കുടിക്കുന്ന വെള്ളം തരുന്ന ഗോദാവരി, കൃഷ്ണ, കാവേരി പോലുള്ള വലിയ നദികളെല്ലാം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. എന്തിന്, നമ്മുടെ അടുക്കളയിലെ കുരുമുളകും നമ്മൾ കഴിക്കുന്ന മാങ്ങയും ഏലവുമെല്ലാം അതിന്റെ വന്യരൂപത്തിൽ ആദ്യമായി ഉണ്ടായത് ഈ മണ്ണിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് ഇന്ത്യൻ ഉപദ്വീപിന്റെ പാരിസ്ഥിതികമായ നട്ടെല്ല് തന്നെയാണ്. അപ്പോൾ ഇത്രയും പ്രാധാന്യമുള്ളൊരു സ്ഥലത്ത് എങ്ങനെയാണ് ഈ പ്രതിസന്ധികളുണ്ടാവുന്നത്? അതിന്റെ കാരണം അടിസ്ഥാനപരമായി ഒരു ഏറ്റുമുട്ടലാണ്. അതായത് വികസനം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള രണ്ട് വ്യത്യസ്തമായ, നേർവിപരീതമായ ആശയങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷം. ഇതിൽ ഒന്നാമത്തേത് മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു രീതിയാണ്. ഇവിടെ സർക്കാരും വലിയ കമ്പനികളുമാണ് തീരുമാനങ്ങളെടുക്കുന്നത്. അവരുടെ ലക്ഷ്യം വ്യാവസായിക വളർച്ചയാണ്. ഇവിടെ സാധാരണക്കാരുടെ അഭിപ്രായത്തിന് വലിയ വിലയൊന്നുമില്ല. തീരുമാനങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ രണ്ടാമത്തേത് നേരെ തിരിച്ചാണ്, താഴെ നിന്ന് മുകളിലേക്ക്. ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത് അവിടുത്തെ ഗ്രാമസഭകളും സാധാരണക്കാരുമാണ്. അവരുടെ ലക്ഷ്യം സുസ്ഥിരമായൊരു ജീവിതമാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണല്ലേ? ഒന്ന് അടിച്ചേൽപ്പിക്കുമ്പോൾ മറ്റേത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് വളരെ വ്യക്തമായി ഒരു കാര്യം പറയുന്നുണ്ട്. പതിറ്റാണ്ടുകളായി നമ്മൾ പിന്തുടർന്ന ഈ മുകളിൽ നിന്ന് താഴേക്കുള്ള വികസന രീതി ഒരു സമ്പൂർണ്ണ പരാജയമായിരുന്നു. വെറുതെ പറയുകയല്ല, റിപ്പോർട്ട് അതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകളും നിരത്തുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ലോട്ടെ വ്യവസായ മേഖലയുടെ കാര്യം തന്നെ എടുക്കാം. അവിടെ ഒരു വ്യവസായ സമുച്ചയമുണ്ട്. ഏകദേശം പതിനൊന്നായിരം പേർക്കത് ജോലി കൊടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നുള്ള മാലിന്യം നേരെ പോയത് ധാബോൽ കായലിലേക്കാണ്. ഫലമെന്തായെന്നോ? ആ കായലിലെ മീനുകളെല്ലാം ചത്തൊടുങ്ങി. അതിനെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഇരുപതിനായിരം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതമാണ് അതോടെ വഴിമുട്ടിയത്. ഒന്നാലോചിച്ചു നോക്കൂ, പതിനൊന്നായിരം പേർക്ക് ജോലി കൊടുത്തപ്പോൾ ഇരുപതിനായിരം പേരുടെ ജോലിയില്ലാതായി. അപ്പോൾ പ്രശ്നം എവിടെയാണ് തുടങ്ങിയത്? ഈ റിപ്പോർട്ട് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ വനപരിപാലന രീതി തുടങ്ങിവെച്ചത് ബ്രിട്ടീഷുകാരാണെന്നാണ്. ഇത് വളരെ ശാസ്ത്രീയമാണെന്നും സുസ്ഥിരമായ വിളവെടുപ്പ് ഉറപ്പാക്കുമെന്നുമൊക്കെയായിരുന്നു അവരുടെ അവകാശവാദം. പക്ഷേ റിപ്പോർട്ട് പറയുന്നത് ഈ അവകാശവാദങ്ങൾക്കൊന്നും വലിയ കഴമ്പില്ലെന്നാണ്. അതായത് നമ്മൾ ഇത്രയും കാലം പിന്തുടർന്ന സിസ്റ്റത്തിന്റെ അടിത്തറ തന്നെ ഉറപ്പില്ലാത്തതായിരുന്നു.
റിപ്പോർട്ട് ഇതിനെ ഒരു വിനാശത്തിന്റെ സൈക്കിളായിട്ടാണ് കാണിക്കുന്നത്. അതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ആദ്യം സുസ്ഥിരമായി വനം പരിപാലിക്കും എന്നൊക്കെ വലിയ വാഗ്ദാനങ്ങൾ നൽകും. പിന്നെ പേപ്പർ, പ്ലൈവുഡ് കമ്പനികൾക്ക് വേണ്ടി വനങ്ങൾ വെട്ടി നശിപ്പിക്കും. അടുത്ത ഘട്ടത്തിൽ വെട്ടി നശിപ്പിച്ച സ്വാഭാവിക വനങ്ങൾക്ക് പകരം യൂക്കാലിപ്റ്റസ് പോലുള്ള മരങ്ങൾ കൊണ്ടുവന്ന് നടും. അവസാനം രോഗം വന്നോ മറ്റോ ആ തോട്ടങ്ങളും നശിക്കും. ഫലത്തിൽ വനസമ്പത്ത് മുഴുവൻ തീർന്നുപോകും. ഒരു ദുഷിച്ച വലയം പോലെയാണല്ലോ. ഈ നയങ്ങൾ എങ്ങനെയാണ് സാധാരണക്കാരെ ബാധിക്കുന്നത് എന്നതിന് ഇതിലും നല്ലൊരു ഉദാഹരണമില്ല. ബി ആർ ടി ഹിൽസിലെ സോളിക എന്ന ആദിവാസി വിഭാഗം തലമുറകളായി അവിടുത്തെ കാട്ടിൽ നിന്ന് തേനും നെല്ലിക്കയുമൊക്കെ ശേഖരിച്ചാണ് ജീവിച്ചിരുന്നത്, തികച്ചും സുസ്ഥിരമായ രീതിയിൽ. പക്ഷേ വനം വകുപ്പ് വന്ന് ഒരു ദിവസം അത് നിരോധിച്ചു. നിയമം പറഞ്ഞവരെ തടഞ്ഞു. ഫലമോ? ആ പാവങ്ങൾ ദാരിദ്ര്യത്തിലായി. ഇവിടെയാണ് ആ സംഘർഷം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത്. ഇത്രയൊക്കെ വികസനം വന്നിട്ടും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ ഭൂപടം നോക്കൂ. പശ്ചിമഘട്ട സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിൽ പാചകത്തിന് ഇപ്പോഴും വിറകിനെയാണ് വലിയൊരു വിഭാഗം ആളുകളും ആശ്രയിക്കുന്നത്. അതായത്, പതിറ്റാണ്ടുകളായി നമ്മൾ പിന്തുടർന്ന ഈ വികസന നയങ്ങൾക്ക് സാധാരണക്കാരുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഫലമായി അവർക്ക് വീണ്ടും നശിച്ചുകൊണ്ടിരിക്കുന്ന കാടിനെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ പഴയ രീതി ശരിയല്ലെങ്കിൽ പിന്നെന്താണ് പരിഹാരം? ഗാഡ്ഗിൽ റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നത് അധികാരഘടനയിൽ തന്നെ ഒരു വിപ്ലവകരമായ മാറ്റമാണ്.
റിപ്പോർട്ടിന്റെ ഹൃദയമെന്ന് പറയാവുന്ന ഒരു ആശയമാണ് ഈ ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ അഥവാ ഇ എസ് സെഡ്. ആശയം വളരെ ലളിതമാണ്. പശ്ചിമഘട്ടത്തിലെ എല്ലാ സ്ഥലവും ഒരുപോലെയല്ല. ചിലയിടങ്ങൾ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ളവയായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളെ ഇ എസ് സെഡ് വൺ എന്ന് അടയാളപ്പെടുത്തും. അവിടെ ഖനനം പോലുള്ള ഒരു പ്രവർത്തനവും പാടില്ല. മറ്റ് സ്ഥലങ്ങളിൽ അവിടത്തെ പ്രാധാന്യമനുസരിച്ച് നിയന്ത്രണങ്ങളോടെ വികസനമാകാം. ഇത് വികസനത്തെ തടയാനല്ല, മറിച്ച് അതിനെ ശരിയായ ദിശയിലേക്ക് നയിക്കാനാണ്. ഒരു നഗരത്തിൽ താമസിക്കാനുള്ള സ്ഥലവും കച്ചവടത്തിനുള്ള സ്ഥലവും വേറെ വേറെ അടയാളപ്പെടുത്തുന്നതുപോലെ തന്നെ.
ഈ പുതിയ രീതിയുടെ അടിസ്ഥാന തത്വങ്ങൾ ഇവയാണ്. ഒന്നാമതായി, അധികാരം വികേന്ദ്രീകരിക്കുക. തീരുമാനങ്ങളെടുക്കാനുള്ള അവകാശം ഗ്രാമസഭകൾക്ക്, അതായത് സാധാരണക്കാർക്ക് കൊടുക്കുക. സംരക്ഷണവും വികസനവും ഒരുമിച്ച് കൊണ്ടുപോവുക. എല്ലാ വിവരങ്ങളും സുതാര്യമാക്കുക. ആർക്കും എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാൻ കഴിയണം. പിന്നെ ഈ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ സാധാരണ പൗരന്മാരെയും സർവകലാശാലകളെയും സന്നദ്ധ സംഘടനകളെയും ഉൾപ്പെടുത്തുക. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു പാരിസ്ഥിതിക ജനാധിപത്യമാണ്. ആരുടെ മണ്ണാണോ ആരുടെ വനമാണോ അവർക്ക് തന്നെ അത് സംരക്ഷിക്കാനുള്ള അധികാരവും ഉത്തരവാദിത്വവും നൽകുക എന്ന ആശയം. ഈ ആശയത്തോട് സാധാരണക്കാർ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നറിയാമോ? തൽക്കാട്ട് എന്ന ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു അപേക്ഷയാണിത്. അവർ പറയുന്നത്, ഞങ്ങൾക്ക് ഖനനം പോലുള്ള അപകടകരമായ പദ്ധതികൾ വേണ്ട. അതിനു പകരം ഞങ്ങളുടെ ഗ്രാമത്തെ ഒരു പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കണം. ഞങ്ങളതിന് തയ്യാറാണ്. ഒന്നോർക്കണം, ഇത് വികസനത്തിനെതിരായ ഒരു നിലപാടല്ല. മറിച്ച് തങ്ങളുടെ ജീവിതത്തെയും ഉപജീവനത്തെയും തകർക്കുന്ന വിനാശകരമായ പദ്ധതികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ജനങ്ങൾ സ്വയം ആവശ്യപ്പെട്ട ഒരു സംരക്ഷണ കവചമായിരുന്നു അത്.
അപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ചെയ്തത് നമ്മുടെ മുന്നിൽ, അതായത് പശ്ചിമഘട്ടത്തിന് മുന്നിൽ രണ്ട് വഴികൾ തുറന്നുവെക്കുകയാണ്. ഏത് വഴി തെരഞ്ഞെടുക്കണമെന്നത് നമ്മുടെ കയ്യിലാണ്.
ഇത്രയും വിശദമായ ആയിരക്കണക്കിന് പേജുകളുള്ള ഈ റിപ്പോർട്ടിനെ നമുക്കൊരൊറ്റ വാചകത്തിൽ ഒതുക്കാം. ആ ആശയം ഇതാണ്: ഒരു കാടിന്റെയും പുഴയുടെയും യഥാർത്ഥ സംരക്ഷകർ അതിനെ ആശ്രയിച്ചു ജീവിക്കുന്ന അവിടുത്തെ സാധാരണക്കാരാണ്, മറ്റാരുമല്ല.
അവസാനം, ഈ റിപ്പോർട്ട് നമ്മളോരോരുത്തരുടെയും മുന്നിൽ ഒരു വലിയ ചോദ്യം ബാക്കി വയ്ക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയെ സംരക്ഷിക്കാൻ അവിടുത്തെ സാധാരണക്കാരുടെ അറിവിനെയും കഴിവിനെയും നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാകുമോ? അതോ വികസനം എന്ന ഓമനപ്പേരിൽ നമ്മളെ നിലനിർത്തുന്ന ഈ പ്രകൃതിയെ തന്നെ ഇല്ലാതാക്കുന്ന ഈ പോക്ക് നമ്മൾ തുടരുമോ? ഈ റിപ്പോർട്ട് വന്നിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. പക്ഷേ ഈ ചോദ്യം ഇന്നും അതുപോലെ പ്രസക്തമായി നമ്മുടെ മുന്നിലുണ്ട്.